കഴിഞ്ഞ വെള്ളിയാഴ്ച എന്റെ തൊട്ടു ഫ്രണ്ടിൽ ജുമാ നിസ്കരിച്ചു കൊണ്ടിരുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ നിസ്കാരം ഫുള്ള് തെറ്റാണ്. മാത്രവുമല്ല, പുറകിൽ നിന്ന് നിസ്കരിക്കുന്ന ഞാനടക്കമുള്ള ആളുകളുടെയും നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. എന്താണെന്നല്ലേ, അഥവാ അദ്ദേഹം ധരിച്ചിരുന്നത് എന്താണ്? ഒരു പാൻസ് ആയിരുന്നു. അപ്പൊ പാൻസ് ഇട്ടുകൊണ്ട് ജുമാ നിസ്കരിക്കാൻ വന്ന യുവാവ് അദ്ദേഹത്തിന്റെ നിസ്കാരവും തെറ്റി. പുറകിൽ നിന്ന് നിസ്കരിച്ചു കൊണ്ടിരുന്ന ഞാനടക്കമുള്ള മറ്റു മഅ്മൂമിയങ്ങളുടെയും നിസ്കാരത്തെ അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയിലൂടെ നിസ്കാരത്തെ ബാത്തിലാക്കി കളഞ്ഞു. അപ്പൊ ഈ ഗൗരവമേറിയ ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയും, മൊത്തത്തിൽ പാൻസ് എന്നുള്ള സമ്പ്രദായം എന്ത് ചെയ്യണം? നിരോധിക്കണം. കേരളത്തിൽ എന്നല്ല, മുസ്ലിങ്ങൾ മുസ്ലിമീങ്ങൾ എവിടെയൊക്കെ തിങ്ങി പാർക്കുന്നുണ്ടോ അവിടെയെല്ലാം ഈ പാൻസ് നിരോധിക്കണം എന്നുള്ള നിയമം നാം കൊണ്ടുവരണം. സത്യത്തിൽ ഇവിടെ ലോകത്ത് ആദ്യമായി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ് പാൻസ് ധരിച്ചത്. എപ്പോ? സ്റ്റോൺ ഏജിൽ അഥവാ ശിലായുഗത്തിൽ ജനങ്ങൾ വസ്ത്രമില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്ന ആ കൾച്ചറിൽ നിന്നൊരു മാറ്റം എന്ന നിലയിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോടുള്ള കൽപ്പന വന്നു അള്ളാഹുവിന്റെ, ആളുകളുടെ തൊലികൾ തമ്മിൽ ഡയറക്റ്റ് സ്പർശിക്കാതിരിക്കാൻ നിങ്ങൾ സറാവീൽ ധരിക്കുക അഥവാ പാൻസ് ധരിക്കുക എന്നുള്ള കൽപ്പന കാരണമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആദ്യമായി പാൻസ് ധരിക്കുകയുണ്ടായി. ആ ഒരു ആജ്ഞ, അള്ളാഹുവിന്റെ ഓർഡർ സ്വീകരിച്ചതിന്റെ പേരിൽ നാളെ മഹ്ശറയിൽ ആദ്യമായി വസ്ത്രം അണിയിക്കുന്നത് ആരെയായിരിക്കും? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ആയിരിക്കുമെന്ന് കിതാബുകളിൽ നമുക്ക് കാണാം. അപ്പോ ഈ പാൻസ് ധരിക്കുക എന്നുള്ള ഈ സമ്പ്രദായം മുൻകാലങ്ങളിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അടക്കമുള്ള പ്രവാചകന്മാരുടെ ചര്യയാണ്. അവരൊക്കെ സ്വീകരിച്ച ഒരു ഡ്രസ് കോഡ് എന്ന നിലയ്ക്ക് പാൻസിന് പൊതുവെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ധരിക്കുന്ന ആളുടെ അജ്ഞത കുറവ്, ഒരു ആറ് കാര്യങ്ങൾ ഞാൻ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പാൻസ് ധരിച്ചു കഴിഞ്ഞാൽ നാം നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം പോലും നാളെ ആഖിറത്തിലേക്ക് നാം ചെന്ന് നാം അതിന്റെ റിപ്പോർട്ട് നോക്കുമ്പോ നാം വെള്ളത്തിൽ എഴുതിയതുപോലെ വെറും ശൂന്യമായിരിക്കും നിസ്കാരാദി കർമ്മങ്ങളുടെ റിപ്പോർട്ടെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പാൻസ് ധരിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശർഈയായ ഇസ്ലാമിക നിയമപ്രകാരമുള്ള പ്രയാസങ്ങൾ നാം കൃത്യമായി മനസ്സിലാക്കുക. വലിച്ചു നീട്ടാതെ വെറും ആ ആറ് പോയിന്റുകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കറിയാം, നിസ്കാരം എന്നത് അതിപ്രധാനമാണ്. അള്ളാഹുവിന് നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. അപ്പൊ ആ നിസ്കാരത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു അഞ്ച് നിബന്ധനകൾ, അഞ്ച് ഷർത്തുകൾ പാലിച്ചിട്ടേ നാം നിസ്കരിക്കാൻ വേണ്ടി നിൽക്കാൻ പാടുള്ളൂ. അഥവാ ഷർത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ പാർട്ടിൽ പെടാത്ത പുറമേയുള്ള കാര്യമാണ്. വുളു ചെയ്യുക, അതുപോലെ ഔറത്ത് മറയ്ക്കുക, കിബിലയ്ക്ക് മുന്നിടുക, അതൊക്കെ നാം നിസ്കാരത്തിന്റെ ഉള്ളിലുള്ള കാര്യമല്ല, നിസ്കാരത്തിന്റെ പുറമേയുള്ള കാര്യമാണ്. അതേ സമയത്ത് സുജൂദ് ചെയ്യുക, റുക്കൂ ചെയ്യുക, ഫാത്തിഹ ഓതുക, ഇതൊക്കെ നിസ്കാരത്തിന്റെ റുക്കനാണ്, ഫർളാണ്, നിസ്കാരത്തിന്റെ പാർട്ടിൽപ്പെട്ട കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള അതിപ്രധാനമായ ഷർത്തിന്റെ കൂട്ടത്തിലെ മൂന്നാമത്തെ കാര്യമാണ് സത്റുൽ ഔറത്തി, നമ്മുടെ ഔറത്ത് മറയ്ക്കുക എന്നത്. ഞാൻ ഈ ക്ലാസിന്റെ തുടക്കത്തിൽ പറഞ്ഞു, ജുമായ്ക്ക് എന്റെ മുന്നിൽ നിന്ന യുവാവ് പഴത്തിന്റെ തൊലി ഉരിയുന്നത് പോലെ അദ്ദേഹം റുക്കൂയിലേക്ക് പോകുമ്പോഴും സുജൂദിലേക്ക് പോകുമ്പോഴും അദ്ദേഹത്തിന്റെ ഔറത്ത് വെളിവായിരുന്നു. ഔറത്ത് വെളിവാവുകയാണ്. ഔറത്ത് ഒന്നോ രണ്ടോ സെക്കൻഡ് വെളിവാകുന്നതിലല്ല പ്രശ്നം. കാറ്റത്ത് മുണ്ടെടുത്ത ആളുടെ മുണ്ട് ജസ്റ്റ് ഒന്ന് മാറിപ്പോകുമ്പോ അത് നേരത്തെ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിലേക്ക് നാം മടക്കിക്കൊണ്ടുവന്നാൽ അവിടെ നിസ്കാരം ബാത്തിലാവുന്നില്ല. പക്ഷെ ഇവിടെ അറിഞ്ഞുകൊണ്ട് എന്റെ ഔറത്ത് വെളിവാവുകയാണ്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട് എന്ന് ശരിയായ ബോധ്യമുള്ളതോടുകൂടെ ഔറത്തിങ്ങനെ എപ്പോഴും വെളിവായിക്കൊണ്ടിരിക്കുകയാണ് റുക്കൂയിലും സുജൂദിലും. അത് വലിയ പ്രശ്നമാണ്. അപ്പൊ ഇത്തരത്തിൽ പാൻസ് ധരിച്ചാലുള്ള ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് they should not be excessively tight. നമ്മുടെ ശരീരത്തിന്റെ ഔട്ട്ലൈൻ ഷേപ്പ് കാണുന്ന വ്യക്തമാകുന്ന രൂപത്തിൽ ടൈറ്റ് ആകാൻ പാടില്ല. പണ്ഡിതന്മാര് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുകയാണ്, വയക്ഫീമാ യഹ്കീ ലി ഹജ്മിൽ അഅ്ളാഇ ലാകിന്നഹു ഖിലാഫുൽ ഔലാ. ഇത്തരത്തിൽ ശരീരത്തിന്റെ വണ്ണ വലിപ്പം എടുത്തു കാണിക്കുന്ന വസ്ത്രം ധരിക്കുന്നതിന്റെ വിധി എന്താണ്? അത് ഖിലാഫുൽ ഔലയാണ്, നല്ലതിനോട് എതിരാണ്. അഥവാ ഖിലാഫുൽ ഔല എന്ന് പറഞ്ഞാൽ കറാഹത്ത് എന്ന പോലെ പ്രവർത്തിച്ചാൽ ശിക്ഷയില്ലാത്തതും ഉപേക്ഷിച്ചാൽ പുണ്യമുള്ളതുമായ കാര്യമായ കറാഹത്ത് പോലെ തന്നെയാണ് ഖിലാഫുൽ ഔലയും. പക്ഷേ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു, കറാഹത്തും ഖിലാഫുൽ ഔലയും തമ്മിൽ ചെറിയ ഒരു വ്യത്യാസമാണുള്ളത്. ഉദാഹരണമായി പറഞ്ഞാൽ പള്ളിയിൽ കയറിയാൽ തഹിയ്യത്ത് നിസ്കരിക്കാതെ ഇരിക്കരുത്, അങ്ങനെ ഇരുന്നാൽ അത് കറാഹത്താണ്. അതേ സമയത്ത് ളുഹാ നിസ്കരിക്കാതിരിക്കൽ ഖിലാഫുൽ ഔലയുമാണ്. എന്താണ് വ്യത്യാസം? നിങ്ങൾ പള്ളിയിൽ കയറിയാൽ തഹിയ്യത്ത് നിസ്കരിക്കാതെ ഇരിക്കരുത്, നിസ്കരിക്കാതെ ഇരിക്കരുത് എന്നുള്ള വ്യക്തമായ നിരോധന നഹിയ് ഈ കറാഹത്തിന്റെ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതേസമയത്ത് ളുഹ അള്ളാഹു നിസ്കരിക്കാനേ പഠിപ്പിച്ചിട്ടുള്ളൂ, നിസ്കരിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. നിസ്കരിക്കാതിരിക്കരുത്, ളുഹയുടെ സമയത്ത് നിസ്കരിക്കാതിരിക്കരുത് എന്ന രൂപത്തിൽ നിരോധന നഹി വന്നിട്ടില്ല.
അപ്പൊ കറാഹത്തിനെ അപേക്ഷിച്ച് ഖിലാഫുൽ ഔലയിൽ നേരിയതായ ഇളവ് ഏത് വിഷയത്തിലാണ് വന്നിരിക്കുന്നത്? ഗൈറു സരീഹ്, ഖിലാഫുൽ ഔലയിലുള്ള വിരോധന അത് അവ്യക്തമായ രൂപത്തിലാണ്, അത്ര വ്യക്തമല്ല, കറാഹത്തിലേതുപോലെ വ്യക്തമല്ല എന്ന വിഷയത്തിലാണ്. അപ്പോ നാം പറഞ്ഞു വന്നത് പാൻസ് നമ്മുടെ ശരീരത്തിന്റെ വണ്ണ വലിപ്പം എടുത്തു കാണിക്കുന്ന രൂപത്തിലുള്ള ടൈറ്റ് ഫിറ്റായിട്ടുള്ള പാന്റ്, അത് നിസ്കാരത്തിൽ എന്നല്ല അതിന് പുറമേയും അത് ധരിക്കൽ ഖിലാഫുൽ ഔലയാണ്. അതേ സമയത്ത് സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ശരീരത്തിന്റെ ഷേപ്പ് ഔട്ട്ലൈൻ എടുത്തു കാണിക്കുന്ന രൂപത്തിലുള്ള ഡ്രസ്സ് ധരിക്കൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടെ ഗൗരവമാണ്, കറാഹത്താണ് കറാഹത്താണ് എന്ന് പണ്ഡിതന്മാര് പഠിപ്പിക്കുമ്പോ നാം പാൻസ് അത്തരത്തിലുള്ള മോഡൽ നാം തിരഞ്ഞെടുക്കാതിരിക്കുക. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് they must be opaque. ആ ഡ്രസ്സിൽ ഉപയോഗിച്ചിരിക്കുന്നതായ മെറ്റീരിയൽ എങ്ങനത്തേതാവണം? ബിമാ ലാ യസിഫു ലൗനൻ ഫീ മജ്ലിസി തഖാതുബി, ശരീരത്തിന്റെ വർണ്ണങ്ങൾ നിറം എടുത്തു കാണിക്കാത്ത രൂപത്തിലുള്ള വസ്ത്രമായിരിക്കണം. എന്ന് പറഞ്ഞാൽ എന്താണ്? പാൻസിന്റെ മെറ്റീരിയൽ ലൈറ്റ് വെയ്റ്റഡ് ആണ്. ശരീരത്തിന്റെ കളർ എടുത്തു കാണിക്കുന്ന രൂപത്തിൽ നെറ്റ് പോലെയുള്ള നെറ്റ് പോലെയുള്ള മെറ്റീരിയൽ കൊണ്ട് ഉപയോഗിച്ചതായിട്ടുള്ള പാന്റുകൾ, അതല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ സ്ക്രാച്ച് പോലെ വർഷങ്ങൾക്ക് മുമ്പുള്ള മോഡലായിട്ടുള്ള സ്ക്രാച്ച്ഡ് പാൻസ്, ഇത്തരത്തിലുള്ള പാൻസ് ധരിക്കാൻ പാടില്ല. കാരണം പണ്ഡിതന്മാര് പറഞ്ഞു, ശരീരത്തിന്റെ നിറം എടുത്തു കാണിക്കുന്ന, അറ്റ്ലീസ്റ്റ് നാം ഒന്ന് ഇരുന്ന് സംസാരിക്കുന്ന, കോൺവെർസേഷൻ നടത്തുന്ന ആ ഒരു ദൂരപരിധിയിൽ ഇരുന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ നിറം കാണുന്നുണ്ടോ? എന്നാൽ ശരീരത്തിന്റെ തൊലിയുടെ കളറ് കാണുന്നുണ്ടോ? എന്നാൽ അത്തരം വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് പാൻസുകൾ, ഒരു മുസ്ലിമിന് യോജിച്ചതല്ല യോജിച്ചതല്ല. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയുന്നത്, നാം പാൻസ് ധരിക്കുമ്പോൾ വെറും പാൻസ് മാത്രമായി പോകരുത്. അറ്റ്ലീസ്റ്റ് അതിന്റെ മുകളിൽ ഒരു ഷർട്ടെങ്കിലും ധരിക്കണം. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുസല്ലി അഹദുക്കും ഫി സൗബിൽ വാഹിദി ലൈസ അലാ ആതികിഹി മിൻഹു ശൈഅ. നിങ്ങളിൽ നിന്നുള്ള ഒരാൾ നിസ്കരിക്കരുത് ഒറ്റ വസ്ത്രത്തിലായിട്ട്, ഒറ്റ വസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങൾ ഒരാളും നിസ്കരിക്കരുത്. ഏതവസ്ഥയിൽ? ലൈസ അലാ ആതികിഹി മിൻഹു ശൈഅ, അവന്റെ തോളിൽ വേറെ യാതൊരു വസ്ത്രങ്ങളുമില്ല, തോളിൽ ഷർട്ടിട്ടില്ല അല്ലെങ്കിൽ ഷാൾ ഇട്ടിട്ടില്ല, വെറും പാൻസ് മാത്രം, വെറും അരയുടുപ്പ് മാത്രം ധരിച്ചുകൊണ്ട് നിസ്കരിക്കരുത്. ഈ ഒരു ഹദീസിന്റെ വെളിച്ചത്തിലാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്നത് വയജിബു സത്രു മിനൽ അഅല, വൽ ജവാനിബി. ഒരാള് ഔറത്ത് മറക്കേണ്ടത് ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ്? ഒരാള് മുകളിൽ നിന്ന് നോക്കിയാൽ അവന്റെ ഔറത്ത് കാണാത്ത വിധം മുകൾ ഭാഗം മറഞ്ഞിരിക്കണം. അതുപോലെ സൈഡിൽ നിന്ന് വലതു ഭാഗത്ത് നിന്ന് ഇടതു ഭാഗത്ത് നിന്ന് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ ഔറത്ത് കാണാത്ത വിധം മറഞ്ഞിരിക്കണം. അപ്പോ ഒരാൾ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നമ്മൾ നിസ്കരിക്കുന്ന താഴോട്ട് നോക്കുമ്പോ മുകളിൽ നിന്നുള്ള നമ്മുടെ ഭാഗത്തിലൂടെ നമ്മുടെ ഔറത്ത് വെളിവാകാത്ത രൂപത്തിലുള്ള ഡ്രസ്സാകണം. ചില ആളുകൾ ബനിയൻ ഇട്ടാ പോലും ഇന്നേഴ്സ് ഉണ്ടാവില്ല, ബനിയൻ ഇട്ടുകൊണ്ട് നിസ്കരിക്കുന്ന ആളുകളുണ്ട്. ആ ബനിയൻ നമ്മുടെ അകമേയുള്ള കാഴ്ചകൾ കാണാൻ ഇടയാക്കിയാൽ ആ നിസ്കാരവും ഹറാമാണ്, നിസ്കരിക്കാൻ പാടില്ല ഈ വസ്ത്രം ഇട്ടുകൊണ്ട്. അതുപോലെ തന്നെ ചുറ്റു സൈഡ് ഭാഗങ്ങളിൽ നിന്നും എന്ത് വേണം? മറ വേണം. മുണ്ടെടുത്ത് നിസ്കരിക്കുന്ന ആളുകൾ ഒന്ന് ഒന്ന് തിരിയുമ്പോഴേക്ക് അവന്റെ കാലിന്റെ ഭാഗത്ത് നിന്നുള്ള വസ്ത്രം നീങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. ചുറ്റുഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഔറത്ത് കാണാത്ത രൂപത്തിൽ മറഞ്ഞിരിക്കണം. അത്തരത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കണം നാം ധരിക്കേണ്ടത്. അതേ സമയത്ത് ലാമിനൽ അസ്ഫലി, താഴ്ഭാഗത്ത് നിന്നല്ല. ഉദാഹരണത്തിന് മാങ്ങ പറിക്കാൻ ഒരാൾ കയറി, താഴെ നാം മാങ്ങ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ഒരുപക്ഷെ ഔറത്ത് വെളിവാകുന്നത് പോലെ താഴ്ഭാഗത്ത് നിന്ന് നാം എന്ത് ചെയ്യേണ്ട, മറക്കേണ്ടതില്ല. മുണ്ടെടുക്കുമ്പോൾ താഴ്ഭാഗം നമുക്ക് മറയ്ക്കാൻ കഴിയില്ലല്ലോ, താഴ്ഭാഗം പരിഗണിക്കേണ്ടതില്ല. മറ്റ് സൈഡുകൾ നാം പരിഗണിച്ചുകൊണ്ട് ഔറത്ത് മറയ്ക്കണം. പ്രത്യേകിച്ച് പാൻസ് ഇടുന്ന ആളുകൾ അറ്റ്ലീസ്റ്റ് ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് ആ ഷർട്ടിന്റെ ഏറ്റവും ടോപ്പിലുള്ള ബട്ടൺസ് നാം ക്ലോസ് ചെയ്തുകൊണ്ട്, അതുപോലെ ആ ഷർട്ട് നാം ഇൻസേർട്ട് ചെയ്തുകൊണ്ട് പാന്റ് ധരിച്ചുകൊണ്ട് പഴത്തിന്റെ തൊലി ഉരിയുന്നത് പോലെ റുക്കൂയിലേക്കും സുജൂദിലേക്കും പോകുമ്പോ ആ ഭാഗങ്ങൾ വെളിവാകുന്ന സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഷർട്ട് പാൻസ് ഇടുന്നവർ ഷർട്ട് കൊണ്ട് ഇൻസേർട്ട് ചെയ്യാൻ മുൻകൈയെടുക്കണം. അതിനുവേണ്ടി നാം ശ്രദ്ധ പുലർത്തണമെന്ന് ഉണർത്തുകയാണ്. അതുപോലെ തന്നെ പാൻസ് ഇടുന്നവർ ഇന്നേഴ്സ് ഒഴിവാക്കിക്കൊണ്ടുള്ള ബനിയൻസ് ഒഴിവാക്കി പാൻസ് ധരിക്കുന്നവർ ഇന്നറും ആ ബനിയന് പുറമെ ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. ഇനി പാൻസ് ധരിച്ചാലുള്ള നാലാമത്തെ പ്രശ്നം നമുക്കിനി പെട്ടെന്ന് പറയാം. മറ്റുള്ളവർക്ക് നോക്കാനുള്ള സ്പേസ്, ഇടം നാം കൊടുക്കരുത്. ശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്നു, വയഹ്റുമു നദറു ഔറത്തി ഗൈരിഹി, മറ്റുള്ളവരുടെ ഔറത്തിലേക്ക് നോക്കൽ ഹറാമാണ്. അപ്പോൾ ഒരാള് ഔറത്ത് വെളിവാക്കിക്കൊണ്ട് പാൻസ് ധരിച്ചയാള് ഔറത്ത് വെളിവാവുകയാണ്. പുറകിൽ നിന്ന് നിസ്കരിക്കുന്ന ആളുകൾക്ക് അതിലേക്ക് നോക്കാൻ പ്രേരകമാകുന്ന രൂപത്തിൽ ഔറത്ത് വെളിവാകുന്നു. മറ്റുള്ളവരൊരു ഹറാമ് ചെയ്യാൻ കാരണമാകുന്ന പ്രവൃത്തി നാം ഒഴിവാക്കണമെന്ന് നാം മനസ്സിലാക്കുക. നാം മനസ്സിലാക്കണം, സ്വന്തം ഔറത്തിലേക്ക് ഒരു ആവശ്യവുമില്ലാതെ നിസ്കാരത്തിന് പുറത്തു നോക്കൽ കറാഹത്തേ ഉള്ളൂ. പക്ഷേ മറ്റുള്ളവന്റെ ഔറത്തിലേക്ക്, മറ്റുള്ള ഒരാളുടെ ഔറത്തിലേക്ക് നോക്കൽ, അതിന്റെ ഗൗരവം കൂടുകയാണ്, വിധിയുടെ ഗൗരവം കൂടുകയാണ്. ഹറാമാണ്, ഹറാമാണ്, നിഷിദ്ധമാണ്. അതാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പഠിപ്പിച്ചു, വൈക്കുറഹു നദുറുഹാ മിൻ നഫ്സിഹി മിൻ ഗൈരി ഹാജത്തിൻ ഫീ ഗൈരി സ്വലാത്ത്, നിസ്കാരം അല്ലാത്ത സമയത്തിൽ ഒരു ആവശ്യവുമില്ലാതെ സ്വന്തം ഔറത്തിലേക്ക് നോക്കൽ കറാഹത്താണ്. അതേ സമയത്ത് മറ്റുള്ള ആളുടെ ഔറത്തിലേക്ക് നോക്കൽ അതിന്റെ വിഷയം ഗൗരവമാണെന്ന് നാം മനസ്സിലാക്കുക. ഇനി അഞ്ചാമതായി പറയുന്നത് യൂറിനിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയുന്ന രൂപത്തിലാകണം പാൻസ് ധരിക്കേണ്ടത്. ടൈറ്റ് ഫിറ്റ് പാന്റ് ധരിക്കുമ്പോൾ നമുക്ക് ഇരുന്നു കൊണ്ട് യൂറിൻ ഫുള്ളായിട്ട് പാസ്സാകുന്ന രൂപത്തിൽ വേണം നാം തിരഞ്ഞെടുക്കാൻ നമ്മുടെ പാൻസ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖബറൈനി ഖാല ഇന്നഹുമാ ലാ യുഅദ്ദിബാനി വമാ യുഅദ്ദിബാനി ഫീ കബീർ. സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ആളുകളുടെ ഖബറിന് സമീപത്തോടുകൂടെ ഒരു മഖബറയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ, ശ്മശാനത്തിലൂടെ നടന്നു പോകുമ്പോ ഒരു സൗണ്ട് കേൾക്കുകയാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ ഖബറിൽ കിടക്കുന്ന രണ്ടാളുകളില്ലേ, അവർ ശിക്ഷയേറ്റു വാങ്ങുകയാണ്. അവരാ ശിക്ഷിക്കപ്പെടുന്നത് വലിയ വലിയ തെറ്റുകളിലല്ല, വമാ യുഅദ്ദിബാനി ഫീ കബീർ, ചെറിയ നിസാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതിൽ ഒരാൾ എന്താണ് ചെയ്ത തെറ്റെന്നറിയുമോ? കാന യംശി ബിന്നമീമ, മറ്റുള്ളവരുടെ പരദൂഷണവുമായി ഏഷണിയുമായി നടന്നയാളാണ്. രണ്ടാമത്തെ ആള് അവരുടെ ബൗലിൽ നിന്ന് യൂറിൻ അവര് ശ്രദ്ധിക്കാതെ വസ്ത്രത്തിലാക്കി നടന്ന ആളുകളാണ്. ശരിയായ രൂപത്തിൽ ക്ലീൻ ആക്കാതെ യൂറിൻ പാസ് ചെയ്ത, യൂറിൻ അവരുടെ ശരീരത്തിലായി നജസ് പേര് നടന്നയാളാണ് മറ്റൊരാള് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോ, നാം ഈ ധരിക്കുന്ന പാൻസിൽ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഒരു തരി പോലും ആവാതെ അത്രമാത്രം ശ്രദ്ധിച്ചുകൊണ്ട് വേണം നാം ഈ നജസിനെ തൊട്ട് ശുദ്ധിയാക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് നാം ഇസ്തിബ്റ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെസ്റ്റിക്കിൾസിന്റെ ഭാഗം എന്ത് ചെയ്യുക, രണ്ട് മൂന്ന് തവണയായി തലോടിക്കൊണ്ട് ഇനി ഒന്നോ രണ്ടോ തുള്ളി അവശേഷിക്കാത്ത രൂപത്തിൽ വൃത്തിയാക്കുക. മറ്റൊന്ന് എന്നുള്ള സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നാം ഇനി എന്തെങ്കിലും ബാക്കിയുണ്ട് അതും കൂടെ പോകാൻ വേണ്ടി ചെയ്യുക. അതുപോലെ ചെറിയ നേരിയ രൂപത്തിലുള്ള അനക്കം അനങ്ങിക്കൊണ്ട് നമ്മുടെ ഉദ്ദേശം എന്താണ്, ഒരു പാർട്ടിക്കിൾ പോലും ഒരു ഡ്രോപ്പ് പോലും യൂറിൻ നമ്മുടെ പാൻസിലാവാതെ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക എന്നാണ് പറയാനുള്ളത്. അവസാനമായി പറയാനുള്ളത്, ഈ പാൻസ് ഇസ്ബാൽ, നമ്മുടെ വസ്ത്രം താഴ്ത്തിയിട്ടുകൊണ്ട് നടക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ജർറ സൗബഹു ഖുയലാ ലം യൻദുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. മറ്റൊരു ഹദീസിൽ കാണാം, വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം ലാ യുകല്ലിമുഹുമുല്ലാഹു ഈ രൂപത്തിൽ പാൻസ് ഞെരിയാണിക്ക് താഴെയിട്ട് നടന്നു കഴിഞ്ഞാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കുകയില്ല, അവർക്ക് അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുകയില്ല, അവരോട് കാരുണ്യത്തിന്റെ യാതൊരുവിധ സംസാരവും അള്ളാഹു നടത്തുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെങ്കിൽ ലെങ്തനായിട്ടുള്ള നീളം കൂടിയ പാൻസ് ധരിക്കുമ്പോൾ ഞെരിയാണിക്ക് തൊട്ട് മുകളിൽ വെച്ച് നാം മടക്കി വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നജസ് പോലെയുള്ള പല അഴുക്കുകളും അതുപോലെ പല രൂപത്തിലുള്ള നജാസാത്തുകളാകാൻ സാഹചര്യം അതിലൂടെ ഉണ്ടാവുകയാണ്, പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കൃത്യമായി നാം ധരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ വിശുദ്ധമായ ഇസ്ലാമിൽ അതേ സമയത്ത് നമുക്ക് പാൻസ് നിരോധിക്കേണ്ടതായിട്ടുള്ള ആ രൂപത്തിൽ ഗൗരവമായി തന്നെ പണ്ഡിതന്മാർ ഖാദിമാർ ഇടപെട്ടുകൊണ്ട് നിരോധന തന്നെ വരുത്തുവാനുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിങ്ങളുടെ വിഷയങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എല്ലാവരും കൂടി ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമ്പോൾ സമൂഹത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, ഇത് കണ്ടുകൊണ്ട് ജനങ്ങളെ, നിങ്ങളുടെ മക്കളെയൊക്കെ തിരുത്തുവാൻ വേണ്ടി വേണ്ടപ്പെട്ട ഇടപെടലുകൾ നടത്തണം. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായി കിട്ടാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.